Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ദിമിത്രോസിന്റെ പകരക്കാരനായി എത്താൻ പോകുന്ന താരവുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ ഇപ്പോൾ മാർക്കസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അർജന്റീനിയൻ സൂപ്പർ സ്ട്രൈക്കറാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല I S L ഫിക്ചറൊക്കെ ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വന്നതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഓണത്തിനാണെന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ തന്നെ നോഹ സദോരിക്ക് പരിക്കാണെന്ന രീതിയിൽ അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിലും അത്തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. നോഹ സദോരിക്ക് പരിക്കാണെന്നും അതിനാൽ കൊൽക്കത്ത ക്യാമ്പിൽ പരിശീലനം തുടർന്നുകൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നോഹ സദോരി സജീവമല്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ I S L fixture ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആദ്യ മത്സരം Mohun Bagan super Giants Mumbai City F സിയുമായിട്ടാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എതിരാളികൾ പഞ്ചാബ് എഫ് സിയാണ്. ഈ ഒരു മത്സരം ഓണത്തിനാണ് നടക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഈ ഒരു മത്സരത്തിന്റെ ആഹ്ലാദവും സന്തോഷവും വളരെ വലുതായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വിജയിക്കണം എന്ന് മാത്രം. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനികവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മാർക്കസ് മെർഗുലാവോ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനികവുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ പങ്കുവെക്കുന്നത് ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഒരു സൗത്ത് അമേരിക്കൻ താരത്തിന്റെ പേരുകൾ കേൾക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾ ലഭിച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കസ് മെർഗുലാവോ അപ്ഡേഷനുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു അർജന്റീനിയൻ സൂപ്പർ സ്ട്രൈക്കറുമായിട്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടത്തി വരുന്നതെന്ന രീതിയിൽ റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നുണ്ട്. മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിന്റെ പകരക്കാരനായി കൊണ്ടുവരാൻ പോകുന്നത് ഹൈ പ്രൊഫൈൽ താരത്തെയാണെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു അർജന്റീനിയൻ താരം ഹൈ പ്രൊഫൈൽ താരം തന്നെയാണ്. ലൂസിയാനോ വിയേറ്റോ എന്നാണ് ഈ ഒരു അർജന്റീനിയൻ താരത്തിന്റെ പേര് വരുന്നത്. ഇദ്ദേഹവുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരുന്നതെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. നിലവിൽ ഫ്രീ ഏജന്റാണ്. മുപ്പത് വയസ്സുകാരനായ ഇദ്ദേഹത്തിന്റെ കരിയറിൽ അൽ ഹിലാൽ, അതുപോലെ തന്നെ വലൻസിയ, അത്ലറ്റിക്കോ മാഡ്രിഡ് പോലുള്ള വളരെ വലിയ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസുമായിട്ടാണ് ഈ ഒരു അർജന്റീന സ്ട്രൈക്കർ എത്തുന്നത്. ഏതായാലും ഇദ്ദേഹവുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരുന്നതെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ദിമിത്രോസിന്റെ പകരക്കാരൻ ഹൈ പ്രൊഫൈൽ താരമായിരിക്കുമെന്ന രീതിയിൽ മാർക്കസ് മുൻപ് തന്നെ അപ്ഡേഷനും പങ്കുവച്ചതാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.